അഴിമതി നടത്തിയ നേതാക്കളും ബോംബ് നിർമ്മിച്ച അണികളും കേരളത്തെ നശിപ്പിക്കുമ്പോൾ കെ എം മാണിയുടെ അഭാവം ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നുവെന്ന് കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാൻ പി സി തോമസ്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ കെ എം മാണിയുടെ അഞ്ചാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യു ഡി എഫിന്റെ സമുന്നത നേതാവായിരുന്ന കെ എം മാണിയുടെ അനുഗ്രഹം ഫ്രാൻസിസ് ജോർജിനാണെന്നും വൻ ഭൂരിപക്ഷത്തോടെ അദ്ദേഹം വിജയിക്കുമെന്നും പി സി തോമസ് പറഞ്ഞു.
മാണി സാറിനെ ആർക്കും മറക്കുവാൻ കഴിയുകയില്ല. ഒരുപക്ഷെ പല സമയത്തായിട്ട് അദ്ദേഹത്തിന് എതിരാളികളായി പോയാൽ പോലും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എപ്പോഴും സ്മരിക്കും, അല്ലെങ്കിൽ ആ, മ- നമ്മുടെ മനസ്സിൽ നിൽക്കും. അത്രയധികം ജനങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ് മാണി സാർ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു കഴിവ് എന്ന് പറയുന്നത് അദ്ദേഹം പഠിച്ച് കാര്യങ്ങൾ പറയും എന്നുള്ളതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ അദ്ദേഹം എം എൽ എ ആയി. പക്ഷേ അന്ന് ആ, കൂടിയില്ല, നിയമസഭ കൂടിയില്ല. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അല്ലേ, എഴുപതിൽ ഏഴിൽ സപ്തകക്ഷി മുന്നണി വന്നു. ഇ കെ നായനാർ മുഖ്യമന്ത്രിയായപ്പോൾ ഇപ്പുറത്ത് കോൺഗ്രസിന് ഒമ്പത് സീറ്റും, അത് ആ, കരുണാകരൻ കെ കരുണാകരൻ്റെ നേതൃത്വത്തിൽ വെറും ഒമ്പത് പേരുള്ള ആ പ്രതിപക്ഷ ആ, പാർട്ടികളിൽ, പ്രതിപക്ഷം വേറെയുണ്ട്, പക്ഷേ പ്രധാനപ്പെട്ട പാർട്ടികളിൽ പ്രധാനപ്പെട്ട പാർട്ടി കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസിന് ഒമ്പത് സീറ്റുണ്ടായിരുന്നപ്പോൾ കേരള കോൺഗ്രസിന് ഒറ്റയ്ക്ക് അന്ന് കിട്ടിയത് ആ, അഞ്ച് സീറ്റാണ്. അപ്പോൾ ഒറ്റയ്ക്കാണ്, എല്ലാവരും ഒറ്റയ്ക്ക് മത്സരിക്കുമ്പോഴാണ്. എനിക്ക് തോന്നുന്നില്ല അതുപോലൊരു മത്സരം പിന്നീട് ഉണ്ടായിട്ടുണ്ടോ എന്ന്. അങ്ങനെ മത്സരിച്ചപ്പോൾ കേരള കോൺഗ്രസിന് കിട്ടിയ ആ ആ, അഞ്ച് സീറ്റിൽ നേതാവ് നമ്മുടെ സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിൻ്റെ പിതാവ് നമ്മുടെ ആ, മുൻ ചെയർമാൻ ആ, കെ എം ജോർജ് സാറായിരുന്നു. അത് കഴിഞ്ഞാൽ ഡെപ്യൂട്ടി അടുത്ത ആൾ എന്നുള്ള നിലയ്ക്ക് വന്ന മാണി സാറ് ഭയങ്കരമായിട്ട് തിളങ്ങിയ ഒരവസരമായിരുന്നു ആ ഒരു ഒരു കാലഘട്ടം.
Mons Joseph M L A, U D F സ്ഥാനാർത്ഥി K Francis George, Joy Abraham, E J Agassi, M B Joseph, Josman Mundakkal, Kuriakose Padavan, Santhosh Kavukattu, George Pulinkad, Thomas Uzhunnalil, Jose Edettu, Liji Biju, Lissamma Mathachan, Siji Tony എന്നിവർ പ്രസംഗിച്ചു.